Hi everyone. മുരാരി തന്ത്രി അറസ്റ്റിൽ. തന്ത്രിമാരാണിപ്പോ താരം. തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിനാണ്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയായതുകൊണ്ട് പോക്സോയും കൂടിയുണ്ട്. അപ്പോ തന്ത്രി അവിടെ നിൽക്കട്ടെ. ഈ തന്ത്രിയുടെ മുൻപിലേക്ക് പതിനാറ് വയസ്സായ തന്റെ മകളെ പ്രേതബാധ കയറി ആ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് അയാളുടെ ഫ്ളാറ്റിൽ ചെന്ന് അയാളുടെ മുറിയിലേക്ക് അയാളുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ട ആ അമ്മയുണ്ടല്ലോ, ആ അമ്മയെയാണ് പച്ച കവളമടൽ വെട്ടി തലങ്ങും വിലങ്ങും അടിക്കേണ്ടത്. ഇന്നിപ്പം അറസ്റ്റ് കഴിഞ്ഞു, തന്ത്രി അറസ്റ്റിലായി. തന്ത്രിയുടെ ജാതകവും ചരിത്രവും പുരാണങ്ങളും ഇതിഹാസവും തന്ത്രി ജനിക്കാനുണ്ടായ കാരണം വരെ ഈ പറയുന്ന മീഡിയ സോഷ്യൽ മീഡിയയിലും സർവ്വദിക്കിലും എല്ലാം ആഘോഷിക്കപ്പെട്ടു. തന്ത്രി ചതിക്കപ്പെട്ടതാണെന്നും പറയുന്നുണ്ട്. എനിക്കറിയില്ല വാസ്തവം എന്താണെന്ന്. അപ്പോ ഈ പറയുന്ന സംഗതിക്ക് ഈ പതിനാറ് വയസ്സായ മകളെ കൊണ്ടുപോയ അമ്മ, അമ്മയുടെ ഫോട്ടോ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? അമ്മയാണല്ലോ ഇതിന് കാരണക്കാരി. അമ്മയ്ക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം വരേണ്ടത്. തന്റെ മകളെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി നോക്കേണ്ടതും പ്രൊട്ടക്ട് ചെയ്യേണ്ടതും അമ്മയാണ്. മുരാരി തന്ത്രി എന്ന് പറഞ്ഞാൽ അയാൾ വെറും ഒരു അന്യനാണ്. അയാള് ഈ പറയുന്ന സംഗതികൾക്ക് അയാളെ പറയുമ്പോൾ അയാളെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കല്ല. പക്ഷേ പത്ത് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പ്രേതബാധ കയറി എന്ന് പറഞ്ഞിട്ട് അന്യപുരുഷന്റെ റൂമിലേക്ക് കടത്തിവിടുന്ന ഈ തള്ളയ്ക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? ഏഹ് അപ്പൊ അത് ചോദിക്കാൻ നമ്മുടെ സമൂഹത്തിന് എന്താ നാക്കില്ലേ? നമ്മുടെ മാമ മാധ്യമങ്ങൾക്ക് നാക്കില്ലേ? ചാനലുകൾക്ക് നാക്കില്ലേ? ആരും എന്താ അതേക്കുറിച്ച് പറയാത്തത്? എന്തുകൊണ്ടാണ് ആ സ്ത്രീയുടെ ചിത്രം പുറത്തുവിടാത്തത്? ഈ പറയുന്ന ചതികളും ചതിക്കുഴികളും നുണക്കഥകളും ചീറ്റിങ്ങും എല്ലാം ഒരു ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ ഇറങ്ങുന്ന നമ്മുടെ നാട്ടില് ഈ പറയുന്ന സംഗതികൾക്കൊന്നും യാതൊരു പഞ്ഞവുമില്ല. ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അവസാനം പിന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഈ പൊട്ടത്തരങ്ങൾ കാണുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കാരണങ്ങൾക്ക് കാരണമാകുന്ന തള്ളമാരെയാണ് ആദ്യം അടിക്കേണ്ടത്. പിന്നെ ഹിന്ദുവും അവന്റെ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും എല്ലാം കൂടി ചേർന്ന് മനസ്സിന് ആത്മീയത അത്യാവശ്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോയാൽ എല്ലാ പ്രശ്നങ്ങളും മനസ്സിൽ തന്നെയാണ്. നമ്മുടെ മനസ്സിലാണ് പ്രശ്നങ്ങൾ മുഴുവൻ. അതായത് ഭയപ്പെട്ട കാട്ടിൽ അകപ്പെട്ടു പോയാൽ അനങ്ങുന്നതൊക്കെ പുലിയെന്ന് തോന്നുമെന്ന് പറയും. അത് സത്യമാണ്. നമ്മൾ ഭയപ്പാടോടുകൂടി നടക്കുവാണെങ്കിൽ നമുക്ക് നോക്കുന്നതും കാണുന്നതും എല്ലാം ഭയം തന്നെയാണ്. അപ്പോൾ ഏതൊരു വിഷയങ്ങളും അതുപോലെ സംശയദൃഷ്ടിയോടുകൂടി നോക്കുകയാണെങ്കിൽ കാണുന്നതെല്ലാം നമുക്ക് സംശയമാണ്. അപ്പൊ പ്രശ്നം എവിടെയാണ്? പ്രശ്നം നമ്മുടെ മനസ്സിലാണ്. മനസ്സ് നിയന്ത്രിക്കേണ്ടതും മനസ്സിൽ ഈ ജാതിയുള്ള ചിന്തകൾ ഇല്ലാണ്ടാക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അതിനാരെയും പഴിച്ചിട്ട് കാര്യമില്ല. ഹിന്ദുവിന്റെ ആത്മീയതയും ഹിന്ദുവിന്റെ അന്ധവിശ്വാസങ്ങളും മുതലെടുപ്പ് നടത്താനായിട്ട് ഒരുപാട് തന്ത്രിമാരും ഒരുപാട് പൂജാരിമാരും നമ്മുടെ നോക്കി ഒരുപാട് കാത്തിരിപ്പുണ്ട്. അതിൽ നിന്ന് ചെന്ന് പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ കഴിവ്. ഇനി ഇപ്പം തൃശ്ശൂര് പെരിങ്ങോട്ടുകര അതുപോലുള്ള കനാടിമട സ്ഥാനങ്ങൾ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ കോടീശ്വരന്മാരായി എന്നുള്ളതല്ലാതെ ഈ പറ ഇവരുടെ അടുത്ത് പോകുന്ന ഏതെങ്കിലും ഒരു ഹിന്ദു പണക്കാരനായിട്ട് ഞാൻ കണ്ടിട്ടില്ല, കോടീശ്വരന്മാരായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ കാനാടിമഠത്തിന് നമ്മുടെ അനുശ്രീയെ പോലുള്ള സിനിമാ നടികളും സിനിമാ നടന്മാർ വരെ, സിനിമ നമ്മുടെ അഖിൽമാരാരും കൂടി അങ്ങനെ ഈ അടുത്ത കാലത്ത് കണ്ടു എന്നാണ് എന്റെ ഒരു ഓർമ്മ. ഈ പറയുന്ന കാനാടി മഠത്തിലെ പെരിങ്ങോട്ടുകര കാനാടി മഠത്തിന്റെ പരസ്യം പറയാനായിട്ട് എവരോ പോയി തലവെച്ചു കൊടുത്തു. ഏഹ് ഈ പറയുന്ന അനുശ്രീ പോലുള്ളവര്, സിനിമാ നടന്മാര്, സകലമാന സിനിമാ നടന്മാരും അവിടെ പോയിട്ട് തലവെച്ചു കൊടുക്കുന്നുണ്ട് ഈ പൊട്ടത്തരത്തിന്. ഈ പൊട്ടത്തരത്തിന് തലവെച്ച് കൊടുക്കുന്നവന്മാര് അവരുമാരോ തലവെച്ചു, മറ്റുള്ളവരെയും കൂടിയിട്ട് ഈ കുഴിയിലേക്ക് ഇറക്കണം എന്തിനാ? അപ്പൊ ഈ പാവം അന്ധവിശ്വാസികളെയും കൂടിയിട്ട് ഈ കുഴിയിലേക്ക് ഇറങ്ങൂ, വന്നിറങ്ങൂ, എല്ലാവരും വന്നിറങ്ങൂ, ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുന്ന സിനിമാ താരങ്ങളടക്കം ഈ വക കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുമ്പോൾ സെലിബ്രിറ്റികളടക്കം എല്ലാ സെലിബ്രിറ്റികളെയും വെച്ചിട്ട് പരസ്യം കൊടുക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. കാരണം കോടികളാണ് വരുമാനം. ഈ ദരിദ്ര പിന്നെ നാരായണന്മാരായ ഹിന്ദുവിന്റെ മടിക്കുത്ത് പിടിച്ച് ഈ പറയുന്ന സംഗതികൾക്കൊക്കെ പുറകെ പോയി ഇതുപോലൊക്കെ ചെയ്ത് അവസാനം കൊലക്കേസും പോക്സോ കേസും ഈ പറയുന്ന പറ്റിക്കൽ കേസും ചീറ്റിംഗ് കേസൊക്കെ ആയിട്ട് നടിക്കുന്ന പൊന്നു മലയാളി, നീ എന്ന് നേരെയാവും? നീ എന്നെങ്കിലും നേരെയാവോ? നേരെയാവില്ല. അപ്പൊ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര. മലയാളി, നീ നേരെയാവണ്ട, അതാണ് നല്ലത്.